സഹകരണ മേഖലയ്ക്കെതിരായ വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങൾ നിറയുമ്പോൾ പലപ്പോഴും പുറത്തുവരുന്നത് വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ. KERALA ത്തിലെ സാമൂഹ്യ മേഖലയിൽ ഏറെ പ്രധാനമായ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ സംസ്ഥാനത്ത് ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് SAHAKARYAM നടത്തിയ അന്വേഷണത്തിൽ കാണാൻ കഴിയുന്നത്. സുശക്തമായ സഹകരണ പ്രസ്ഥാനമാണ് KERALA ത്തിലേത്. ഒറ്റപ്പെട്ട സംഭവങ്ങളും സാങ്കേതിക പോരായ്മകളും ക്രമക്കേടായി മുദ്രകുത്തപ്പെടുകയാണ്. മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേടെന്ന നിലയിൽ വാർത്ത വന്നു. ബാങ്ക് സതുദ്ദേശപരമായി ഏറ്റെടുത്ത സഹകരണ മേഖലയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന മൂന്നാർ ടീ ആൻഡ് you leisure ഹോട്ടലിന്റെ പേരിലാണ് സംഘത്തെ വിവാദത്തിലേക്ക് തള്ളിവിടുന്നത് എന്നതാണ് ശ്രദ്ധേയം. മൂന്നാറിന്റെ ഹൃദയഭാഗത്താണ് ടീ ആൻഡ് you hotel. സ്ഥലം ഉടമ KERALA സംസ്ഥാന സഹകരണ ബാങ്കിൽ നിന്നും എടുത്ത വായ്പ കുടിശ്ശിക നടപടിയായപ്പോൾ അത് വിൽക്കാൻ തയ്യാറാവുകയായിരുന്നു. സാമ്പത്തിക ശേഷിയുള്ള മൂന്നാർ ബാങ്ക് ഈ അവസരം ബാങ്കിനായി പ്രയോജനപ്പെടുത്തുകയായിരുന്നു. ഹോട്ടൽ പാർട്ടി നേതാക്കളുടെ പേരിലാക്കി വെട്ടിപ്പ് നടത്തിയെന്ന വാർത്ത എത്രമാത്രം വസ്തുതാവിരുദ്ധമാണ്. 76 കോടി നിക്ഷേപവും 80 കോടി വായ്പാ ബാക്കിയുമുള്ള സഹകരണ ബാങ്കാണിത്. അംഗങ്ങൾക്ക് സ്ഥിരമായി 25% ലാഭവിഹിതം നൽകി വരുന്നു. ഒരാക്ഷേപവും കേൾക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനം. ബാങ്കിന്റെ ആസ്തി വർദ്ധിപ്പിക്കുന്ന ഒരു മുതൽ മുടക്കിന് ഭരണസമിതിയും പൊതുയോഗവും അംഗീകരിച്ച് നടത്തുന്ന ഇടപാടിൽ സാങ്കേതിക ന്യൂനത കണ്ടെത്തി ബാങ്കിനെ തകർക്കാനാണ് ശ്രമം. ഹോട്ടലിനും അറ്റകുറ്റപ്പണികൾക്കുമായി 32 കോടിയോളം ബാങ്ക് ചെലവഴിച്ചു. 31 കോടി ഇത്തരം സംരംഭങ്ങൾക്ക് ചെലവഴിക്കാൻ സഹകരണ വകുപ്പ് അനുമതി നൽകിയിരുന്നു എന്നറിയുന്നു.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് വായ്പേതര മാർഗങ്ങളിലേക്ക് പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ഗവൺമെൻറ് തീരുമാനത്തിന്, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനത്തിൻ്റെ ഭാഗമായി സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷ കൊടുത്ത് അതിൻ്റെ അനുമതിയോട് കൂടിയാണ് അവിടെ ഹോട്ടൽ ആരംഭിച്ചിട്ടുള്ളത്.
അധിക ചെലവിന് അനുമതിക്കായി ബാങ്ക് അപേക്ഷിച്ചിട്ടുമുണ്ട്. ഈ വസ്തുത മറച്ചുവച്ചാണ് കള്ളപ്രചരണം എന്നതാണ് ശ്രദ്ധേയം. 77 തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണിത്. മികച്ച താമസ സൗകര്യവും ആഹാരവും ഈ റിസോർട്ടിൽ ഒരുക്കിയിരിക്കുന്നു. സ്വദേശി വിദേശീയ സഞ്ചാരികൾ അവരുടെ താമസത്തിന്റെ കീ പോയിന്റായി ഈ റിസോർട്ടിനെ മാറ്റിക്കഴിഞ്ഞു. ഇതിൽ അസൂയ മൂത്തവരും ചില മാധ്യമ കൂട്ടാളികളുമാണ് ബാങ്കിനെതിരായ വാർത്തകൾക്ക് പിന്നിൽ. മൂന്നാറിലെ ഹോട്ടൽ കുത്തകകൾക്കും ഈ പ്രചരണത്തിൽ പങ്കുണ്ട്. 97% ഓഹരി ബാങ്കിന്റെയും 1% ബാങ്ക് പ്രസിഡന്റ് KV Sasi, 1% മുൻ ബാങ്ക് സെക്രട്ടറി ബേബി പോൾ, 1% ബാങ്ക് ഭരണസമിതി അംഗം M Lakshmanan എന്നിവരുടെ പേരിലാണ്. 3% ഓഹരി പ്രകാരം മുതൽ മുടക്കിയത് ഭരണസമിതി തീരുമാനപ്രകാരമാണ്. അത് കമ്പനി നിയമം പാലിക്കാനുള്ള ഇടപെടൽ മാത്രമാണ്.
ഇതിൻ്റെ പ്രായോഗികമായ നടത്തിപ്പിന് വേണ്ടി 100% ഷെയറും ബാങ്കിൻ്റെ ഒരു ഷെയർ പോലും പുറത്തില്ല. ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ സഹകരണ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നേരിട്ട് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
റിസോർട്ട് ലാഭത്തിലാകുമ്പോൾ ലാഭവിഹിതം ബാങ്കിന് തന്നെ ലഭിക്കും. അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സഹകരണ നിയമത്തിലുണ്ടായിരുന്ന വ്യവസ്ഥ പ്രയോജനപ്പെടുത്തി ബാങ്ക് നടത്തിയ ഇടപെടലിനെ വക്രീകരിക്കാനാണ് ശ്രമം. സംഘം കാര്യങ്ങളിൽ ഭരണസമിതിയും പൊതുയോഗവും പ്രധാന അധികാര കേന്ദ്രങ്ങളാണ്. ഭരണനിയന്ത്രണത്തിനായി ഉത്തരവ് പുറപ്പെടുവിക്കാനാണ് സഹകരണ വകുപ്പ്. ഉത്തമ വിശ്വാസത്തിൽ ബാങ്ക് സ്വീകരിക്കുന്ന നടപടികൾ അംഗീകാരം വാങ്ങുന്നതിന് ഒരു തടസ്സവുമില്ല. അത്തരം നടപടികളുമായി മൂന്നാർ ബാങ്ക് മുന്നോട്ടു പോവുകയാണ്. ഒന്നും ചെയ്യാതിരുന്നാൽ ഒരു കുഴപ്പവും ഇല്ല, നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയാൽ നിങ്ങളെ ഇല്ലാതാക്കും എന്ന സഹകരണ വിരുദ്ധ സമീപനം ഈ മേഖലയ്ക്ക് ഗുണകരമല്ല.